രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ടീമിന്റെ നായകനായി ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ തെരഞ്ഞെടുത്തു. വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ, മുഹമ്മദ് സിറാജ്, മുഹമ്മദ് ഷമി, കുൽദീപ് യാദവ് തുടങ്ങി ആറ് ഇന്ത്യൻ താരങ്ങളാണ് ടീമിൽ ഇടം പിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ വർഷമായിരുന്നു. അമ്പത്തിരണ്ട് ആവറേജിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് റൺസായിരുന്നു രോഹിത് നേടിയത്. I C C പ്രഖ്യാപിച്ച ഏകദിന ടീം ഇപ്രകാരമാണ്: രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, Travis Head, Virat Kohli, Daryl Mitchell, Heinrich Klaasen, Marco Jansen, Adam Zampa, Mohammed Siraj, Kuldeep Yadav, Mohammed Shami. ഓപ്പണിംഗിൽ രോഹിത്തിന്റെ പങ്കാളിയായ ഗിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് റൺസ് നേടി ഉജ്ജ്വല ഫോമിലായിരുന്നു. ഓസ്ട്രേലിയയുടെ ഓപ്പണർ ട്രാവിസ് ഹെഡും ടീമിൽ സ്ഥാനം പിടിച്ചു. ഇന്ത്യക്കെതിരെ ലോകകപ്പ് ഫൈനലിൽ നേടിയ നൂറ്റി മുപ്പത്തേഴ് റൺസ് ഉൾപ്പെടെ നിരവധി നിർണായക സംഭാവനകളാണ് ഹെഡ് ഓസീസിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയത്. ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ ടീമിലെ സ്ഥാനം സുനിശ്ചിതമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് സെഞ്ചുറി നേടിയ കോഹ്ലി വേൾഡ് കപ്പിലെ പ്ലെയർ ഓഫ് the tournament അവാർഡും നേടിയിരുന്നു. കിവീസ് മധ്യനിര താരം ഡാരിൽ മിച്ചൽ ആയിരത്തി ഇരുന്നൂറ്റി നാല് റൺസ് കഴിഞ്ഞ വർഷം നേടിയിരുന്നു. അഞ്ച് സെഞ്ചുറിയും സ്വന്തം പേരിൽ കുറിക്കാൻ മിച്ചലിന് കഴിഞ്ഞിരുന്നു. ടീമിലെ wicket keeper batter South African താരം ക്ലാസനാണ്. വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ അറുപത്തൊന്ന് പന്തിൽ നേടിയ സെഞ്ചുറി കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായിരുന്നു. കഴിഞ്ഞ വർഷം ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും മികച്ച പ്രകടനം കാഴ്ചവെച്ച സൗത്ത് ആഫ്രിക്കൻ താരം മാർക്കോ ജാൻസനും ടീമിൽ ഇടം കണ്ടെത്തി. വേൾഡ് കപ്പിൽ തുടർച്ചയായ നാല് മത്സരങ്ങളിൽ നാല് വിക്കറ്റ് വീതം നേടി ഉജ്ജ്വല ഫോം നിലനിർത്തിയ ഓസീസ് സ്പിന്നർ ആദം സാംപയ്ക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മികച്ച വർഷമായിരുന്നു. ഇന്ത്യൻ താരങ്ങളായ മുഹമ്മദ് സിറാജ്, കുൽദീപ് യാദവ്, മുഹമ്മദ് ഷമി എന്നിവർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നേട്ടങ്ങളുടെ വർഷം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തിനാല് വിക്കറ്റാണ് സിറാജ് നേടിയത്. വേൾഡ് കപ്പിലെ ടോപ്പ് വിക്കറ്റ് ടേക്കറായ ഷമി നാല് തവണയാണ് അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയത്. കുൽദീപ് യാദവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഒൻപത് വിക്കറ്റുകളാണ് നേടിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.